ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലാണ്. സ്വന്തമായി തലച്ചോറില്ലാത്ത സി പി എമ്മുകാർ, അന്തംഗമികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു ചിപ്പെങ്കിലും സ്വന്തം തലയിൽ വെക്കണം. ഇനിയെങ്കിലും ബോധം വരണം. ആ പാർട്ടി ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ത്യയിൽ എവിടെയും നിങ്ങളുടെ പാർട്ടി ഇപ്പൊ ബാക്കിയില്ല. നശിച്ച് നാറാണക്കല്ലെടുത്ത് കഴിഞ്ഞു. വെറുതെ ഇനിയും ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ തവള അണ്ണം വണ്ടിയുടെ മുന്നിൽ മസിൽ പിടിക്കുന്നത് പോലെ നിങ്ങൾ മസിൽ പെരുപ്പിച്ച് മട്ടന്നൂരങ്ങാടിയിൽ ഇനി ഒരു സഖാവ് നിൽക്കണ്ട. ഈ പാർട്ടി ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് ഏക സാധ്യത എന്ന് പറയുന്നത് congress ഇനെ പിന്തുണയ്ക്കുക, congress ഇനൊപ്പം നിൽക്കുക എന്നുള്ളത്. congress ഇനെ ഇല്ലാതാക്കാൻ നിങ്ങൾ നോക്കണ്ട. ആകപ്പാടെ നിങ്ങൾക്ക് കിട്ടിയത് കേരളത്തിന് പുറത്ത് കിട്ടിയ സീറ്റ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഫോട്ടോ വെച്ച് പ്രചരണം നടത്തിയിട്ടാണ്, അല്ലേ? ഇവിടെ കനൽ തരി കേരളത്തിന് പുറത്ത് കിട്ടിയ രണ്ട് സീറ്റ് എങ്ങനെയാ? സോണിയാഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ച് വോട്ടഭ്യർത്ഥന കിട്ടിയ സീറ്റുകളാണ്. congress കനിഞ്ഞ് രാജസ്ഥാനിൽ കൊടുത്തുള്ള സീറ്റ് കൊണ്ടാണ് ഇപ്പൊ പാർലമെന്റിൽ കയറിയിരിക്കുന്നത്. ദേശീയ പാർട്ടി എന്ന പദവി പോകുമോ ഇല്ലയോ പോകുമോ ഇല്ലയോ എന്ന് സംശയത്തിലാണ്. അതാണല്ലോ ബാലൻ പറഞ്ഞത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സി പി എം അവസാനം കുന്തം, കുടം, ചെരുപ്പ് തുടങ്ങിയ ചിഹ്നങ്ങളിലൊക്കെ മത്സരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞില്ലേ? ആ അവസ്ഥയിലേക്ക് പാർട്ടി പോയില്ലേ? പക്ഷെ ചില അമ്മായി അമ്മമാരുടെ പോലെയാണ് സി പി എം എന്ന് പറയുന്നത്, മാർക്സിസ്റ്റുകാർ പറയുന്നത്. മകൻ ചത്താലും വേണ്ടില്ല, മരുമകളുടെ കണ്ണീർ കണ്ടാൽ മതി എന്നുള്ള അവസ്ഥ. bjp ജയിച്ചാലും കുഴപ്പമില്ല, congress നശിച്ചു കണ്ടാൽ മതി, congress ഇല്ലാതായി. അങ്ങനെ congress ഇനെ ഇല്ലാതാക്കാൻ നടന്ന് നടന്ന് അവസാനം നിങ്ങൾ സ്വയം ഇല്ലാതായി കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. അതാണ് എനിക്ക് സഖാക്കളോട് പറയാനുള്ളത്. കേരളത്തിൽ ഇപ്പോ കണ്ടല്ലോ, ഇപ്പോ ബജറ്റ് വന്നല്ലോ, ബാലഗോപാലിന്റെ ബജറ്റ് വന്നല്ലോ. ബാലഗോപാലിന്റെ ബജറ്റ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങില്ലാത്ത മസാല ദോശ പോലെയാണ്. പേര് മസാല ദോശയാണ്, പക്ഷെ അകത്ത് ഉരുളക്കിഴങ്ങില്ല. ഇതെന്ത് ബജറ്റാണോ? ഓരോ പദ്ധതിക്കും ഇങ്ങനെ പണം പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ ഈ പ്രഖ്യാപിക്കുന്ന പണം കൊടുക്കാൻ ഖജനാവിന് പൈസ വേണ്ടേ? ഖജനാവിന് ദുട്ട് വേണ്ടേ? ഖജനാവിലില്ലാത്ത പണം വെച്ചിട്ട് പ്രഖ്യാപിക്കണം. ആ പിടിച്ചോ അമ്പത് കോടി നൂറ് കോടി. പഴയ ഏ ഓട്ടോ സിനിമയിൽ പപ്പുവിന് പൈസ കിട്ടിയ പോലെയാണ് നോട്ടിങ്ങനെ തൂക്കി നോക്കി കൊടുക്കണം. ഈ സാധനം വേണ്ടേ? കേരളത്തിന്റെ ധനകാര്യ സ്ഥിതി എന്താ? യു ഡി എഫ് അന്ന് പറഞ്ഞു, കിഫ്ബി എന്ന് പറയുന്ന സമാന്തര സംവിധാനം ഉണ്ടാക്കി ബജറ്റിന് പുറത്ത് ബോറോയിങ് നടത്തിയാൽ, ഓഫ് ബജറ്റ് ബോറോയിങ് നടത്തിയാൽ കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് അന്ന് യു ഡി എഫ് പറഞ്ഞില്ലേ? അന്ന് congress പറഞ്ഞില്ലേ? ഇന്ന് യു ഡി എഫും congress ഉം അന്ന് കൊടുത്ത ആ മുന്നറിയിപ്പ് ഇന്ന് യാഥാർത്ഥ്യമായി വന്നില്ലേ? എന്തേ പറഞ്ഞിരുന്നത്? കിഫ്ബി വഴിക്ക് ഞങ്ങൾ അടുത്ത പത്തു വർഷക്കാലത്തേക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനം കേരളത്തിൽ നടത്തും. congress ഉകാര് അസൂയ കൊണ്ട് പറയുന്നതാണ്, അടുത്ത പത്ത് വർഷക്കാലത്തേക്ക് കൊണ്ട് വികസനം നടത്തും. ഞങ്ങൾ അന്നേ ചോദിച്ചു, ഈ കടമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ തിരിച്ചടക്കും? അപ്പൊ പറഞ്ഞു, അതിനെല്ലാം വഴി കണ്ടിട്ടുണ്ട്. വഴി എന്ന് പറയുന്നത് വാഹന നികുതിയിൽ നിന്ന് അൻപത് ശതമാനം കിഫ്ബിയുടെ തിരിച്ചടവ് കൊടുക്കും.
പരിപാടി, Sandeep Varier പരിപാടി. ആ.
ഇന്ധനത്തിന് സെസ് ഏർപ്പെടുത്തി ആ പണം കിഫ്ബിക്ക് കിഫ്ബിയുടെ തിരിച്ചടവ് കൊടുക്കും. അതുകൊണ്ട് ജനങ്ങൾക്ക് മേൽ വേറെ ഭാരമൊന്നും വരില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ പറയുന്നു, കിഫ്ബിയിൽ ഉണ്ടാക്കിയ റോഡുകളിലും പാലങ്ങളിലും സഞ്ചരിക്കുമ്പോ നമ്മളൊക്കെ ടോൾ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് കേരളത്തിന്റെ സാമ്പത്തിക രംഗം എത്തിയിരിക്കുന്നു. നിയമസഭയ്ക്കകത്ത് യു ഡി എഫ് ചോദിച്ചു, യു ഡി എഫിന്റെ എം എൽ എമാർ ചോദിച്ചു, തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരിക്കുമ്പോ ചോദിച്ചു, കിഫ്ബിയുടെ ഭാഗമായി നിങ്ങൾ നിർമ്മിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ ടോൾ ഏർപ്പെടുത്തുമോ എന്ന് ചോദിച്ചപ്പോ നിയമസഭയ്ക്കകത്ത് തോമസ് ഐസക് പറഞ്ഞത് അങ്ങനെ ഒരു പദ്ധതിയെ ഇല്ല, ടോൾ ഏർപ്പെടുത്തില്ല എന്നാണ്. ഇപ്പൊ സി പി എം നിലപാട് മാറ്റി. ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് രാവിലെ പാല് വാങ്ങാൻ വേണ്ടി സ്കൂട്ടർ എടുത്ത് വീടിന് മുന്നിലെ പഞ്ചായത്ത് റോഡിലേക്ക് ഇറങ്ങിയാൽ കേരളത്തിലെ ജനങ്ങൾ ടോൾ കൊടുക്കേണ്ട അവസ്ഥ വരാൻ പോവുകയാണ്. പഞ്ചായത്ത് റോഡിലേക്ക് ഇറങ്ങിയാൽ കേരളത്തിലെ എല്ലാ വികസന പദ്ധതികളിൽ നിന്നും എല്ലാ റോഡ് പദ്ധതികളിൽ നിന്നും എല്ലാത്തിൽ നിന്നും ടോൾ പിരിക്കാൻ പോവുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാകുന്ന കാലത്ത് പിണറായി വിജയൻ സർക്കാർ ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിണറായി വിജയൻ സർക്കാർ ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ പാലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ എവിടെയും ടോൾ പിരിച്ചിട്ടില്ല. റോഡുണ്ടാക്കുക, പാലമുണ്ടാക്കുക എന്നുള്ളതൊക്കെ സർക്കാരിന്റെ ചുമതലയാണ്. ദേശീയപാത എന്നല്ല ഉണ്ടാക്കുന്നത്, ആറ് വരിപ്പാതയാണ് ഉണ്ടാക്കുന്നത് അല്ല. ഈ നാട്ടിലെ എട്ട് മീറ്റർ വീതിയുള്ള റോഡിന് വരെ ടോൾ പിരിക്കാൻ പോകുന്നു. എങ്ങനെയാണ് അനുവദിക്കാൻ പറ്റുന്നത്? ടോളെന്ന് പറയുന്നത് ബൂർഷ്വാ ചിന്താഗതിയാണെന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടന്നിരുന്ന, കൊള്ളയാണ് എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടന്നിരുന്ന സി പി എമ്മാരാ ഇപ്പൊ നിന്റെ നാവെവിടെ പോയി? ഇറങ്ങിപ്പോയി. ഈ നാട്ടിലെ ജനങ്ങളെ ഇങ്ങനെ പിഴിയാൻ ബാക്കിയുണ്ടോ? ബജറ്റിൽ നിങ്ങൾ ആലോചിച്ചു, കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച ഒരു കാര്യം നടന്നിട്ടില്ല. എൽ ഡി എഫിന്റെ ഒരു പ്രകടന പത്രിക ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നില്. ആ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ച ഏതെങ്കിലും ഒരു കാര്യം ഈ സംസ്ഥാനത്ത് നടത്തിയെന്ന് നട്ടെല്ലിനുറപ്പുള്ള ഏതെങ്കിലും ഒരു സഖാവിന് ഈ വേദിയിൽ വന്ന് പറയാമെങ്കിൽ നിങ്ങളെ കൊടി പിടിക്കാൻ ഞാൻ തയ്യാറാണ്. ഒരു പരിപാടിയും നടത്തിയിട്ടില്ല.